നമസ്കാരം. അമേരിക്കയിൽ അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടുന്ന നടപടികൾ പുരോഗമിക്കുമ്പോൾ ക്യൂബയിലുള്ള അമേരിക്കയുടെ തടവറയായ ഗ്വാണ്ടനാമോ ബേയിലേക്ക് കൂടുതൽ അമേരിക്കൻ സൈനികർ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പിടികൂടുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഇവിടേക്ക് കൊണ്ടുവരുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നലെയാണ് യു എസ് സൈനികർ ഇവിടെ എത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും സമൂഹ മാധ്യമങ്ങളിൽ സൈനികർ guantanamo ബേയിലെത്തുന്ന ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യോമസേനയുടെ കൂറ്റൻ വിമാനങ്ങളിലാണ് ഇവർ എത്തുന്നതായി ചിത്രങ്ങളിൽ കാണുന്നത്. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നതെന്നാണ് അമേരിക്കൻ സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിൽ നടത്തിയ തീവ്രവാദി ആക്രമണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളെ ഇവിടെയാണ് താമസിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ തടവ് പുള്ളികളെ ക്രൂരമായും മനുഷ്യത്വരഹിതമായും ചോദ്യം ചെയ്യുന്നതായി പലവട്ടം ആരോപണം ഉയർന്നിരുന്നു. പല രാജ്യത്തു നിന്നുമുള്ള അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടി അവരവരുടെ രാജ്യത്തേക്ക് അയക്കുന്ന നടപടി തുടരുമ്പോഴും പിടികൂടുന്നവരെ നാട്ടിലേക്ക് അയക്കുന്നതിന് മുമ്പ് എവിടെയാണ് പാർപ്പിക്കുക എന്ന പ്രശ്നം ഉയർന്നപ്പോഴാണ് ട്രംപ് അവരെ guantanamo ബേയിലേക്ക് അയക്കാൻ ഉത്തരവിട്ടത്. ഇവിടെ ആയിരക്കണക്കിന് ആളുകളെ താമസിപ്പിക്കാമെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ചില രാജ്യങ്ങൾ അവരുടെ നാട്ടിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ വിസമ്മതിക്കുക കൂടി ചെയ്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം നടത്താൻ ട്രംപ് ഉത്തരവിട്ടത്. കഴിഞ്ഞ ആഴ്ച കൊളംബിയ ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ വിസമ്മതിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ട്രംപും കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയും തമ്മിൽ പരസ്യ വാഗ്വാദങ്ങളും ഏർപ്പെട്ടിരുന്നു. കൊളംബിയയുടെ മേൽ സാമ്പത്തികവും നയതന്ത്രപരവുമായ വിലക്ക് ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഈ അവസരത്തിൽ ഭീഷണി മുഴക്കിയിരുന്നു. വേണ്ടി വന്നാൽ അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടികയിൽപ്പെട്ട കുട്ടികളെയും guantanamo ബേയിലേക്ക് അയക്കുന്ന കാര്യം പരിഗണനയിലാണെന്നാണ് യു എസ് ആഭ്യന്തര മന്ത്രാലയം സൂചിപ്പിച്ചിരുന്നത്. കുറ്റവാളികളെ പിടികൂടുന്നതിനും അതിലൂടെ അമേരിക്കൻ ജനതയ്ക്ക് സമാധാനം കൈവരുത്തുന്നതിനുമാണ് പ്രസിഡന്റ് മുൻഗണന നൽകുന്നു എന്നതാണ് അവർ ഇതിന് നൽകുന്ന വിശദീകരണം. നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികരാണ് അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടുന്നതിനായി നിയോഗിച്ചിട്ടുള്ളത്. താമസിയാതെ ഇവരുടെ എണ്ണം പതിനായിരമായി ഉയർത്താനാണ് ട്രംപിന്റെ നീക്കമെന്നും സൂചനയുണ്ട്. ലോകത്തെ ഏറ്റവും ക്രൂരമായ ശിക്ഷാവിധികൾ നടപ്പാക്കാൻ അമേരിക്ക ഉപയോഗിക്കുന്ന തടങ്കൽ പാളയമാണ് guantanamo ബേ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെ ഒരു ഉടമ്പടി പ്രകാരം ഹവാനയിൽ നിന്ന് പാട്ടത്തിനെടുത്ത തെക്കുകിഴക്കൻ ക്യൂബയിലെ തീരപ്രദേശത്തുള്ള യു എസ് നാവിക താവളത്തിൽ രണ്ടായിരത്തി രണ്ട് ജനുവരിയിലാണ് guantanamo ബേ സൈനിക ജയിൽ തുറക്കുന്നത്. തീവ്രവാദികളും കുപ്രസിദ്ധ കുറ്റവാളികളും അടക്കം എണ്ണൂറിലേറെ തടവുകാരാണ് guantanamo ബേയിൽ ഉണ്ടായിരുന്നത്. ഡെമോക്രാറ്റിക് പ്രസിഡന്റുമാരായ ബരാക് ഒബാമയും ജോ ബൈഡനും guantanamo അടച്ചുപൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഈ നീക്കത്തെ കോൺഗ്രസ് എതിർക്കുകയായിരുന്നു. അതിനാൽ തന്നെ guantanamo ഇന്നും തുറന്നിട്ടുണ്ട്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് ഗ്വാണ്ടനാമോയിൽ രണ്ടായിരത്തി രണ്ട് മുതൽ ഏകദേശം എണ്ണൂറ് പേരെയാണ് തടവിലാക്കിയിരുന്നത്. ഇതിൽ നിരവധി തടവുകാരെ ജോ ബൈഡൻ ഭരണത്തിന്റെ അവസാനത്തിൽ തന്നെ തടങ്കലിൽ നിന്ന് മോചിതരാക്കുകയും ചെയ്തിരുന്നു.
നിലവിൽ തടങ്കലിൽ അവശേഷിക്കുന്നത് വെറും പതിനഞ്ച് പേർ മാത്രമാണ്. ഇവരിൽ മൂന്ന് പേരുടെ മോചനത്തിനുള്ള നടപടികൾ തുടരുകയാണ്. മറ്റ് മൂന്ന് പേർ മോചനത്തിന് സാധ്യതയുള്ളവരുമാണ്.